ക്രൈസ്തവ വിശ്വാസത്തെയും പുരോഹിതന്മാരെയും കന്യാസ്ത്രീമാരെയും അപമാനിക്കുന്ന kakkukali നാടകം നിരോധിക്കണം. കേരളീയ സമൂഹത്തിൽ മാത്രമല്ല, ഈ രാജ്യത്താകമാനം വിദ്യാഭ്യാസ രംഗത്ത്, ആതുര സേവന രംഗത്ത്, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വലിയ സംഭാവനകൾ ചെയ്ത ക്രിസ്തീയ സമുദായത്തെ ഒന്നടങ്കം അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു കലാസൃഷ്ടിയാണ് kakkukali നാടകം. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ മതവിശ്വാസങ്ങളെ തകർക്കുന്നതിന് വേണ്ടി നടത്തിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ജീർണിച്ച കമ്മ്യൂണിസത്തെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ നാടകം ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്. ക്രൈസ്തവ സമൂഹത്തെ അപമാനിക്കുന്നതിനുള്ള ഒരു വേദിയാക്കി മാറ്റിയത് അംഗീകരിക്കാൻ കഴിയില്ല. എത്ര മ്ലേച്ഛമായ രീതിയിലാണ് ഒരു കലാസൃഷ്ടി അവതരിപ്പിക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ kakkukali നാടകം. വൈദികരെ അപമാനിക്കുന്നു, കന്യാസ്ത്രീമാരെ അപമാനിക്കുന്നു, തിരുവസ്ത്രത്തെ അപമാനിക്കുന്നു. ഇതൊരു പരിഷ്കൃത സമൂഹത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ നടത്തുന്ന വൃത്തികെട്ട ഒരു നടപടിയായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ. വളരെ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു അന്തരീക്ഷം കലുഷിതമാക്കാനുള്ള ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട്. വളരെ മനസ്സമാധാനത്തോടെ ജീവിക്കാനുള്ള അവകാശം കന്യാസ്ത്രീമാർക്കും വൈദികർക്കും ക്രൈസ്തവ വിശ്വാസികൾക്കും നിഷേധിക്കപ്പെടുന്ന ഈ നാടകം നിരോധിച്ചേ മതിയാവൂ. അതിനുവേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകും. ഈ മേഖലകളിൽ എവിടെയെങ്കിലും ഈ നാടകം അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പൊതുസമൂഹത്തെ കൂടെ നിർത്തി ഈ നാടകം അവതരിപ്പിക്കുന്ന തടയും. കേരളീയ പൊതുസമൂഹം ഈ നാട്ടിൽ മതവിദ്വേഷം പകർത്തുന്നതിന് വേണ്ടി നടത്തുന്ന ഈ രീതിയിലുള്ള പേക്കൂത്തുകളെ, അതിനെതിരെ അതിശക്തമായ പ്രതിരോധ നിര കെട്ടിപ്പടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.